തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ കണ്ണൂർ കാസർഗോഡ് ജില്ലാതല ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിന് കാഞ്ഞങ്ങാട്ട് തുടക്കമായി. ഇന്ത്യൻ സീനിയർ ഫുട്ബോൾ താരം മാളവിക പ്രസാദ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Tejaswini Sahodaya school complex കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിലും കാഞ്ഞങ്ങാട്ടെ സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആതിഥേയത്വത്തിലുമാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി കാഞ്ഞങ്ങാട്ടെ ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ പതിനാറ് സ്കൂളുകളിൽ നിന്നുള്ള മുന്നൂറ്റി അൻപതോളം കായിക താരങ്ങളാണ് വിവിധ വിഭാഗങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. അണ്ടർ പതിനാല്, അണ്ടർ പതിനേഴ്, അണ്ടർ പത്തൊൻപത് എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സിംഗിൾസ്, ഡബിൾസ് എന്നിങ്ങനെയാണ് മത്സരം. ഇന്ത്യൻ സീനിയർ ഫുട്ബോൾ താരം മാളവിക പ്രസാദ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏത് മേഖലയിലാണോ വിദ്യാർത്ഥികൾക്ക് ശോഭിക്കാൻ കഴിയുന്നത്, ആ മേഖല തെരഞ്ഞെടുത്ത് കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായും ഉയർന്ന തലങ്ങളിൽ എത്തുവാനും അംഗീകാരങ്ങൾ നേടിയെടുക്കാനും സാധിക്കുമെന്നും അതിന് ഇത്തരം ടൂർണമെന്റുകൾ വലിയ പ്രചോദനമായി മാറുമെന്നും സ്വന്തം അനുഭവം മുൻനിർത്തി മാളവിക പറഞ്ഞു.
അപ്പോൾ എന്റെ സ്വപ്നമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കളിക്കുക, എന്റെ സ്വന്തം രാജ്യ രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നത്. എന്റെ പത്ത് വർഷത്തെ സ്വപ്നമായിരുന്നു ഇത്. അപ്പോൾ അതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ ഈ പത്ത് വർഷം എന്ന് പറയുന്നത് എളുപ്പമായിരുന്നേ ഇല്ലതാ. ഞാൻ രാവിലെയും വൈകുന്നേരവും കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഗ്രൗണ്ടിൽ. ആ ഒരു ആ കഠിനത്തിന്റെ റിസൾട്ടായിട്ടാണ് എനിക്ക് എന്റെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങ നിങ്ങളോട് പറയാനുള്ള പറയുന്നത്, നിങ്ങൾക്കൊരു സ്വപ്നം, അതായത് ഈ ഇപ്പോൾ നിങ്ങൾ ഷട്ടിൽ ബാഡ്മിന്റണിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസയർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യണം. വെറുതെ ഇരുന്നിട്ട് എന്തെങ്കിലും ആവണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനായിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്യണം, ഡെഡിക്കേഷൻ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ആ സ്വപ്നം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ഈ ഒരു സ്പോർട്സിൽ, അത് നിങ്ങൾക്ക് നേടാൻ പറ്റും.
ചടങ്ങിൽ നിത്യാനന്ദ സ്കൂൾ പ്രിൻസിപ്പാൾ എൻ അജയ്കുമാർ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് shuttle badminton club secretary T V Raghavan, കായിക പരിശീലകൻ ഇ വി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ബി പി ദിനേശ് കുമാർ സ്വാഗതവും ഇ പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.